നാം കടന്നു പോകുന്ന തീച്ചൂള സമാനമായ പ്രതിസന്ധികളുടെ നടുവിൽ നമ്മുടെ ദൈവം നമ്മളെ കൈവിട്ടിട്ട് പോകുന്ന ദൈവമല്ലെന്ന് മാത്രമല്ല, നമ്മുടെ ദൈവം ആ തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുകയും നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണ്. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, നിങ്ങൾ കടന്നു പോകുന്ന ശോധനയെ ദൈവം നന്നായി അറിയുന്നു. ആ ശോധനയുടെ ഉദ്ദേശവും അതിനകത്തും ദൈവം വിടുവിക്കാനുള്ള പദ്ധതികളും തീയിൽ ഇറങ്ങി വന്നവൻ നമ്മോട് സംസാരിക്കുന്ന ദൈവം, തീക്കകത്ത് ഇറങ്ങി വന്ന് സംസാരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാവ് നൽകിയ വചനം ഇങ്ങനെയാണ്. ഒരു ചോദ്യമാണ് ദൈവം ഇസ്രായേൽ മക്കളോട് ചോദിക്കുകയാണ്. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 33-ാം വാക്യം, ഏതൊരു ജാതിയിലെങ്കിലും നീ കേട്ടതുപോലെ തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും അവർ ജീവനോടിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? ദൈവം ചോദിക്കുകയാണ്, ഏതെങ്കിലും ജാതികൾ തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? എന്നിട്ടവർ ജീവിച്ചിരിക്കുന്നുണ്ടോ? ആമേൻ. എന്ന് പറഞ്ഞാൽ അവരെ ഉറപ്പിക്കുക ദൈവം. എന്താ ഉറപ്പിക്കുന്നറിയാമോ? എല്ലാ തീക്കകത്തുനിന്നും സകല തീ സമാനമായ പ്രശ്നങ്ങൾക്കകത്തും ഞാൻ കൂടെയുണ്ട്. ഇസ്രായേൽ ജനം 400ഓളം വർഷമാണ് ഈജിപ്തിൽ അടിമകളായിരുന്നത്. അവിടെ നിന്ന് അവരെ പുറപ്പെടുവിക്കുവാനായിട്ട് ദൈവം മോശ അയക്കുമ്പോൾ ദൈവം ഒരു ദർശനം മോശയ്ക്ക് കൊടുത്ത് അയക്കുകയാണ്. എന്തായിരുന്നു ദർശനം എന്നറിയാമോ? പുറപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിലുണ്ട്. വലിയ ഒരു മരുഭൂമിയുടെ, ഹോരേബ് പർവ്വതത്തിൻ്റെ, മരുഭൂമിയുടെ ഒരു ഭാഗമായ ഹോരേബ് പർവ്വതത്തിൻ്റെ മുകളിൽ വലിയ തീ കത്തുകയാണ്. ഒരു പച്ച മുൾപ്പടർപ്പ് അവിടെ കാണുന്നു. അത് തീ കത്തിക്കൊണ്ടിരിക്കുക. തീ കത്തുന്നുണ്ടെങ്കിൽ മുൾപ്പടർപ്പ് ചാമ്പലാകുന്നില്ല, കരിഞ്ഞു പോകുന്നില്ല, ഭയങ്കര തീ കൊണ്ട് താനും. മോശ അടുത്ത് ചെല്ലുമ്പോൾ ദൈവം അവനോട് സംസാരിക്കുകയാണ്. മോശേ, ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവനോട് സംസാരിക്കുക. അപ്പോൾ നിൻ്റെ പേരെന്ന് ചോദിച്ച് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു, അല്ലെങ്കിൽ ഞാനാകുന്നു യാഹുവേ, സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടികളെ സൃഷ്ടിച്ചവൻ, സകലം നിലനിൽക്കുന്നതിനെ നിർത്തുന്നവൻ, എല്ലാത്തിനെയും നിർത്തുന്ന ദൈവം ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു മോശയോട് പറയുകയാണ്. അപ്പം മോശയ്ക്ക് ദൈവം കൊടുത്ത ദർശനം ഇതാണ്. മുൾപ്പടർപ്പ് കത്തുന്നുണ്ട്, പക്ഷെ വെന്തു പോകുന്നു. ഇത് ഇസ്രായേൽ ജനത്തിൻ്റെ അനുഭവമാണ്.
ഇസ്രായേൽ ജനം ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരികയത് 75 പേരായിരുന്ന ഇസ്രായേൽ ജനം ഏകദേശം വെറും 3 തലമുറ കൊണ്ട്, മൂന്നേ മൂന്ന് തലമുറ കൊണ്ട് അവർ 20 ലക്ഷമായി വർദ്ധിച്ചു. അപ്പോൾ ദൈവം അതിനുവേണ്ടിയാണ് അവരെ ഈജിപ്തിലാക്കിയത്. ഹല്ലേലൂയ. അങ്ങനൊരു കാര്യമുണ്ട്. അപ്പം എന്നാൽ അതിന് നടുവിൽ അവർ വളരെ ശോധനയിലൂടെ കടന്നുപോയി. ആ ശോധനയെ ദൈവം കണ്ടു. ദൈവം പറയുകയാണ്, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, ഇപ്പോൾ അവരെ വിടുവിപ്പാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഒരു കാര്യം ഓർക്കണം, നമ്മുടെ കഷ്ടതകളെ കാണുന്നൊരു ദൈവമുണ്ട്. തീച്ചൂളെ കൂടെ കടന്നു പോകുന്നൊരു ദൈവം, കടന്നു പോകുന്നത് അറിയുന്നൊരു ദൈവമുണ്ട്. വിടുവിക്കുവാൻ സമയമാകുമ്പോൾ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. തീച്ചൂളയ്ക്കകത്തുനിന്ന്, ഈജിപ്തിനെ കുറിച്ച് പറഞ്ഞ മിസ്രയീം എന്ന് പറഞ്ഞ ഇരുമ്പുലയ്ക്കകത്തുനിന്ന് ഞാൻ നിങ്ങളെ വിടുവിച്ചു. നിങ്ങൾ കിടക്കുന്നത് ഒരു ഇരുമ്പുലയ്ക്കകത്ത്, ഉലയ്ക്കകത്ത്, തീയുടെ ചൂട് എപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം ഉല. ആ ഉലയ്ക്കകത്തെ കടന്നു പോകുന്ന പോലെ ചില ജീവിതങ്ങൾ ഈ വചനം കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്ന വലിയ ശോധനയെ ദൈവം നന്നായിട്ട് അറിയുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവം സംസാരിക്കുക നിങ്ങളോട്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ വിടുവിക്കുവാൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. ദൈവം മോശയെ നിയോഗിച്ചയക്കുകയാണ് ഒരു വിടുതലുമായിട്ട്. പുറപ്പാട് 19 വരുമ്പോൾ ഈ ദൈവം തന്നെ സീനായി മലയിൽ അന്ന് ഹോരേബിൽ മോശയോട് സംസാരിച്ച അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് ദൈവം വീണ്ടും സംസാരിക്കുക. സീനായി മലയിലെ ഈ ഹോരേബിൽ നിന്നുകൊണ്ട് ദൈവം വീണ്ടും സംസാരിക്കുക. അവിടെയും വലിയ തീക്കകത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുക. ഹല്ലേലൂയ. വലിയ തീ കാളിക്കത്തുന്നതിന് നടുവിൽ ദൈവം സംസാരിക്കുക. അപ്പം ദൈവം ആരാണ്? ദൈവം വലിയവനാണ്. ദൈവം സകലതും എന്താ പറയുന്നത്, സൃഷ്ടിച്ചവനാണ്. സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്നില്ലേ? സകലത്തെയും സൃഷ്ടിച്ചവനും നിലനിർത്തുന്നവനും സംഹരിക്കാനും അധികാരമുള്ളവനാണ്. ഹല്ലേലൂയ. തീക്കകത്ത് നിന്ന് സംസാരിക്കുന്ന ദൈവം. അപ്പം ഇങ്ങനെ ദൈവം തൻ്റെ ജനത്തിൻ്റെ പ്രതിസന്ധിക്കകത്ത് ഇറങ്ങി വരുന്നൊരു ദൈവമാണെന്നാണ് മോശയ്ക്ക് വെളിപ്പാട് കൊടുത്തത്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ഇതേ ദൈവം യഹൂദ ബാലന്മാർ ഭക്തിക്ക് വേണ്ടി നിന്നപ്പോൾ അവരെ തീക്കകത്തേക്ക് നെബൂഖദ്നേസർ രാജാവ് വലിച്ചെറിഞ്ഞു. വലിയ എരിയുന്ന തീച്ചൂളയ്ക്കകത്തേക്ക് വലിച്ചെറിഞ്ഞു. അവരെ തീച്ചൂളയിലേക്ക് കൊണ്ടുപോയ അവിടുത്തെ വലിയ സൈനികർ, വലിയ വലിയ ആളുകൾ അവരെന്ത് ചെയ്തു? അവർ തീയുടെ വലിയ ഹേമം തട്ടി അവർ ഭസ്മമായി കരിഞ്ഞുപോയി, ദഹിപ്പിച്ച് കളഞ്ഞതാണ്. പക്ഷേ തീയിലേക്ക് വീണ ഈ മൂന്ന് പേരും തീയുടെ മണം പോലും ഏശാതെ കെട്ടഴിഞ്ഞ് തീയിലൂടെ നടക്കുന്നൊരു കാഴ്ചയാണ് രാജാവ് കണ്ടത്. അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും കാണുകയാണ്, ആ രാജാവ് പറയുക, അയ്യോ നമ്മൾ 3 പേരെ ഇട്ടത്, ഇപ്പോൾ ഇതാ നാലാമനായ ഒരുവൻ അവരുടെ കൂടെ കെട്ടഴിഞ്ഞവരുടെ കൂട്ടത്തിൽ നടക്കുന്നു. അവൻ ദൈവപുത്രനോട് തുല്യനാണ് അവൻ്റെ മുഖം.
ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പുത്രൻ ഇറങ്ങി വരും. നാം അവൻ്റെ നാമത്തിൽ നാം അനുഭവിക്കുന്ന കഷ്ടതകളും വേദനകളൊക്കെ അവൻ നന്നായിട്ട് അറിയുന്നു. ആ കഷ്ടതയ്ക്കകത്ത് അവൻ ഇറങ്ങി വരുന്നൊരു ദൈവമാണ്. കഷ്ടതയിൽ അകപ്പെടുത്താതെ വിടുവിക്കുന്നല്ല, കഷ്ടതയ്ക്കകത്തൂടെ വിടുമ്പോൾ തന്നെ നമ്മുടെ കൂടെ വന്ന് സംസാരിക്കുന്നൊരു ദൈവമാണ്. ഹല്ലേലൂയ. വളരെ തീവ്രമായ വളരെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ കർത്താവുണ്ട്, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ആ കർത്താവ് നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല, ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, 1 പത്രോസ് 1-ാം അധ്യായം 7-ാം വാക്യം, അഴിഞ്ഞു പോകുന്നതും ശോധന, എന്താ പറയുക, തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ വിലയേറിയതാണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധനയെന്ന് ക്രിസ്തുവിൻ്റെ നാളിൽ തേജസ്സിനും മാനത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് കാണാനിടയാകും. ഹല്ലേലൂയ. നിങ്ങൾ കടന്നുപോയ ശോധന ആർക്കും അത് വിവരിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ പറ്റി കാണുകയില്ല. പക്ഷേ അത് കാണുന്നൊരു ദൈവമുണ്ട്, അതിനെ കണക്കാക്കി വെക്കുന്നൊരു, കണക്ക് കൂട്ടുന്നൊരു ദൈവമുണ്ട്. ആമേൻ, സ്തോത്രം. 56-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ 8-9 വാക്യങ്ങളിൽ, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീരിനെ നീ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിലില്ലയോ? ആമേൻ. നമ്മുടെ ഉഴൽച്ചകളെ എണ്ണുന്നു, നമ്മുടെ ശോധനകളെ അവൻ അറിയുന്നു, അവൻ കൈവിടത്തില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ശോധനയ്ക്കകത്ത് ഇറങ്ങി വന്ന് സംസാരിച്ച് വിടുവിച്ച് ശുഭകരമായ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവമുണ്ട്. എന്നും ശോധനയല്ല, എന്നും ശോധനയല്ല. ചിലർ ജനിച്ചപ്പോൾ തൊട്ടേ ശോധനയ്ക്കകത്തോട്ടാണ് ജനിച്ചു വീഴുന്നത്. പക്ഷേ അതിനകത്തുനിന്ന് ദൈവശബ്ദം നമ്മൾ കേൾക്കണം, അതിനകത്തുനിന്നൊരു ദൈവശബ്ദം കേൾക്കണം. ചിലരാണെങ്കിൽ ഈ പ്രതിസന്ധിക്കകത്ത് നിന്ന് തന്നോട് തന്നെ സംസാരിക്കുകയും മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കുകയും ചെയ്യും. പക്ഷേ ദൈവശബ്ദം കേൾക്കണം, പുറത്ത് കൊണ്ടുവരും. ദൈവം പുറപ്പെടുവിക്കും. ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിച്ചതുപോലെ ഈ തീ ശോധനയ്ക്കകത്ത് ദൈവം പുറപ്പെടുവിച്ച് ശ്രേഷ്ഠതയിൽ കൊണ്ടുവരും. പ്രിയ കർത്താവേ, എൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ആമേ. മറ്റുള്ളവരോട് പറയാൻ കഴിയാത്ത വേദനയും ശോധനയും ആമേ ഒരുപാട് മാനസികമായ ക്ലേശങ്ങളും അനുഭവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവുടെ കണ്ണുനീരെ തുടയ്ക്കണമേ കർത്താവിടെ, അവരുടെ വേദനകളെ കർത്താവ് എടുത്തു കളയണമേ കർത്താവേ. ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. അവരുടെ ആമേൻ കർത്താവ് തീച്ചൂള സമാനമായ പ്രതിസന്ധി ദൈവം അവരോട് കൂടെ നിൽക്കണമേ. അവരെ പുറത്തു കൊണ്ടുവന്ന് ദൈവിക പദ്ധതിക്കായി ഉപയോഗിക്കണമേ. എൻ്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് വലിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. വിശ്വസിക്കുക, കൈവിട്ടിട്ട് പോകത്തില്ല. കർത്താവ് കൂടെ ഉണ്ട്, അന്ത്യം വരെയും വഴി നടത്തും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ അനേകർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.